ഹലോ. ആ ആ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കോളാ അത്.
ഏ?
ഇപ്പോഴോ? ഇവിടുന്നോ? അയ്യോ, ഇവിടുന്ന് പറ്റൂല. ഞാൻ അങ്ങോട്ടേക്ക് വന്നാലോ?
ആ, ഇതെന്തായാലും അറിയിക്കണം. ഇത് അങ്ങനെ വിട്ടാ പറ്റൂല. അല്ല, ഋഷിക്കല്ലേ പിന്നെ? ഋഷിക്കോട് പറഞ്ഞ വേറെ ആരോടും പറഞ്ഞ മൂപ്പറായിക്കൂടി കാര്യങ്ങളല്ലോ. ഋഷിക, ഋഷിക.
ആഹാ ശ്രീതേ, എവിടുന്നാ?
ഋഷിക, ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ. എന്തേ?
കളത്തിൽ ദിനേശന്റെ ഭാര്യ നിങ്ങൾ
ആ ആ കളത്തില് ആ, എനിക്കറിയാം.
നമ്മളെ സുഹൃത്ത് ദിനേശൻ.
ആ.
അവന്റെ ഭാര്യ ഒരു ചങ്ങായിട്ട് എന്തോ ഒരു ചെറിയ ചുറ്റിക്കളിയുണ്ട്.
ഏതാ ചങ്ങായിയേറ്റാ?
ഏത് ചങ്ങായിട്ടാ ഞാൻ അറിയില്ല.
ആ.
പക്ഷെ ഇത് ദിനേശൻ അറിയിക്കണ്ടേ?
അറിയിക്കണം, അറിയിക്കണം, തീർച്ചയായിട്ടും. എന്നാലേ മനസമാധാനം കിട്ടും. നേരത്തെ അറിയിച്ചാലേ ഒരു കുടുംബം കൂടി തകരൂല.
എന്നാ പിന്നെ അത്ര പെട്ടെന്ന് അറിയിക്കണോ? ഓന്റെ കുടുംബം കൂടി ഒന്ന് കറങ്ങുവരനോ?
അല്ല, ഈ എന്താ ആലോചിക്കുന്നേ?
ആ, ഒന്നുമില്ല.
ആ.
നിങ്ങൾ ഈ ദിനേശനെ കണ്ടുക്കോ?
ആ, ഞാൻ കണ്ടിക്ക്. മൂപ്പര് ആ പീഡിയ കൊല്ലായിരിക്കുന്നത് ഞാൻ വരുമ്പോ. വാ, നമുക്ക് ആ ചൂടോട് കൂടി തന്നെ അറിയിക്കാം, വാ. ആ.
ആ, ദിനേശല്ലേ ഇത്? ദിനേശാ, നീ ആ ഇനി ഫോൺ കളിച്ചു കുത്തിരിക്കുക.
ആ, രണ്ടും കൂടി എവിടെ വരുന്നത്? ഉം.
ചെറിയൊരു പ്രശ്നമുണ്ട്.
ഉം.
പിന്നെ
ഉം.
നീ പറയുന്നുണ്ടൊന്നും വിചാരിക്കരുത്.
ഉം.
ഇനി ഗെയിം കളിച്ചു കുത്തിരിക്കുക.
ഓനിപ്പോഴും അതിന്റെ തന്നെ ഗൗരവം മനസ്സിലായില്ല.
ഞങ്ങൾ എന്നാ പറഞ്ഞു സംഗതി?
വേണ്ട, എന്നെ പറഞ്ഞോ ശ്രീത്തെ.
എടാ, ഇഞ്ചി ഓള് വേറെ ചങ്ങാതി ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ ഫോൺ ചെയ്യുന്ന കേട്ടുകടാ.
ഈ നിർത്തിക്കട്ടോ. ഈ കൊറേ കാലം മുമ്പ് തുടങ്ങിയ പരിപാടിയല്ലത്.
എന്റെ ദിനേശ, അങ്ങനെയല്ല ഇത്. ഇത് സത്യാനേ. മാണ ഋഷി കാണിച്ചു.
അല്ല റഷീദേ, ഇനി ഓനിപ്പുറം കൂടിയതാ.
അല്ല ദിനേശാ, ഓൻ പറയുന്നില്ലേ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലോ? വാ, ഇങ്ങനെ പറഞ്ഞാ മനസ്സിലാവില്ല, നേരിട്ട് കാണിച്ചു കൊടുക്കാം.
നീ വാ, ഞാൻ കാണിച്ചു തരാം, വാ.
വാ. വാ.
നിക്ക് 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 നിക്ക്. ഓള് ഫോൺ ചെയ്തേക്കുന്നുണ്ട് ഇനി.
ആ ആ ആളില്ലാത്ത വീടോ? ആ നല്ല ചാൻസാ. ഒന്ന് പോ ചേട്ടാ, മക്കളൊക്കെ ഉണ്ട് വിടാ, കേൾക്കും. ഒന്ന് പതുക്കെ പറ. ആ.
ഓളെ രമേനേറ്റം വിളിക്കാതിരിക്കടോ.
ആ രമേന മറ്റേ ആളില്ലാത്ത വീട്ടിലേക്കല്ലേ രമേന ക്ഷണിക്കുന്നത്? ചെന്ന് ചോദിക്കറാടുന്ന്.
ചെല്ല് ചെല്ല്. ഓ.
ആ എന്റെ ഭാഗ്യം.
ഓര് പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചില്ല. ഏതാണ് അല്ലാത്ത വീട്?
എന്നെ അടിച്ചുല്ലേ? ഏട്ടനെന്തിനാ എന്നെ പഠിച്ചേ? നല്ലൊരു കാര്യത്തിന് വേണ്ടിയാ ഞാൻ.
ഇതാണോ നിന്റെ നല്ല കാര്യം? ആളോ ഞാൻ വീട്ടിന്ന്.
എന്റെ ഏട്ടാ, ആളൊഴിഞ്ഞ വീട് എന്ന് പറഞ്ഞ സിനിമയിലേക്ക് എനിക്കൊരു അവസരം കിട്ടി. ഞാൻ അതിന് വോയിസ് റെക്കോർഡ് കൂടെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുക.
എന്നാലും സീത്ത എന്റെ കുടുംബം കൂടി കറക്കാൻ നോക്കിയിടങ്ങി.